നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയ പ്രേക്ഷകരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലം സബ് ജില്ലാ കലോത്സവ വേദിയുടെ പിൻഭാഗത്താണ്. ഇവിടെ ഇന്ന് വരുവാനൊരു കാരണമുണ്ട്. ഏതൊരു ആഘോഷമായാലും ഏതൊരു പ്രോഗ്രാമായാൽ പോലും നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഭവമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. അത് വളരെ സ്വാദിഷ്ടമായ രീതിയിൽ ഇന്ന് ഈ വേദിയിൽ വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും അതുപോലെ രക്ഷകർത്താക്കൾക്കും ഒക്കെ വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പുകയാണ് നമ്മുടെ തിരുവോണം കാറ്ററിംഗ് സർവീസിൻ്റെ വിദഗ്ധരായിട്ടുള്ള അതിൻ്റെ പാചക വിദഗ്ധരും അതുപോലെ തന്നെ അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറും ഒക്കെ ആയിട്ടുള്ള ശ്രീ ജിത്തൻ. അദ്ദേഹം ഇന്നിപ്പോൾ നമ്മോടൊപ്പം ഈ വേദിയിൽ നമ്മോടൊപ്പം നിങ്ങളുമായിട്ട് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മോടൊപ്പം പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്നലെ തുടങ്ങിയ ഈ കലോത്സവം ഇനിയും 2 ദിവസം കൂടി ചിതറ ഹൈസ്കൂളിലും അതുപോലെ തന്നെ LPSിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. വിവിധ വിവിധ സ്കൂളുകളിൽ നിന്നും വന്നിട്ടുള്ള കുട്ടികളാണ് ഇവിടെ മാറ്റിവെക്കുന്നത്. അപ്പം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇദ്ദേഹമാണ് ഇവിടുത്തെ പാചക കല ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഏറ്റവും മികച്ച പാചക കലയ്ക്കുള്ള അവാർഡ് വാങ്ങിയ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇന്നലെ മുതൽ തുടങ്ങിയോ?
ഇന്നലെ മുതൽ
ഇന്നിപ്പോൾ എത്ര പേർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ?
3000 പേർക്കുള്ള
3000. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടല്ലേ ഭക്ഷണം?
ഇന്നത്തെ ഭക്ഷണം വിതരണം ആരംഭിച്ചിട്ടുണ്ട്.
ആരംഭിച്ചിട്ടുണ്ട്. ഇനി 2 ദിവസം കൂടെ ഉണ്ട്.
2 ദിവസം
പിന്നെ എത്ര പേരാണ് ഇപ്പോൾ നമുക്കിവിടെ സ്റ്റാഫുകളായിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്?
8-9 സ്റ്റാഫ്.
8-9 സ്റ്റാഫുകളുണ്ട്. വളരെ നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണ ഒരു ക്രമീകരണമാണ്. പലരും ചോദിച്ചപ്പോൾ നമ്മൾ നല്ല രീതിയിലാണ് പറഞ്ഞത്. പിന്നെ പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരുപാട് സ്ഥലത്ത് അദ്ദേഹം നല്ല ഭക്ഷണം നല്ല ക്വാണ്ടിറ്റിയോടുകൂടി ക്വാളിറ്റിയോടുകൂടി എത്തിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് എന്താണ് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്?
ഇന്ന് വൈകിട്ടില്ല, ഉച്ചയ്ക്കുള്ള ഫുഡ് മാത്രമേ.
ഉച്ചയ്ക്കുള്ള രാവിലെ ഉച്ചയ്ക്ക് മാത്രമേ ഭക്ഷണം.
രാവിലെ ഇല്ല, ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് മാത്രമേ.
ഉച്ചയ്ക്കുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ 3000 പേർക്ക്.
3000.
ഇപ്പം നാളെയും അത് തന്നെയാണ്, 3500.
നാളെ 3500.
മറ്റന്നാളാകുമ്പോൾ അത് കൂടും, മറ്റന്നാൾ കുറവാണ്.
ഇല്ല, മറ്റന്നാൾ കുറവാണ്. മറ്റന്നാൾ പാർട്ടിസിപ്പൻസ് കുറവാണ്.
പാർട്ടിസിപ്പൻസ് കുറവാണ്.
പാർട്ടിസിപ്പൻസിൻ്റെ അളവനുസരിച്ചാണ് ഭക്ഷണത്തിൻ്റെ അളവ്
ഭക്ഷണം ഇവിടെ നിന്ന് പിന്നെ ഇവിടെ വെച്ച് തന്നെ അങ്ങ് കൊടുക്കുവാണ്.
കൂടുതലൊക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റുള്ള കലാവേദികളിലേക്കും ഒക്കെ പോകാം. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പിക്കൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ സ്കൂൾ കലോത്സവം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
സാധനം കൊണ്ട് ഇറക്കിക്കൊണ്ട് സാധനം കൊണ്ട് ഇറക്കിക്കൊണ്ട്.
നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ നാളെ 3500 പേർക്ക് ഉള്ള ഭക്ഷണമാണ് നാളെ ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, Kerala School Teachers Association
ഇവിടുത്തെ ചേച്ചിമാരും അവരൊക്കെ ജോലികളിലാണ്.
KSTA Chadayamangalam ഉപജില്ലാ കമ്മിറ്റി
വളരെ നല്ല രീതിയിലാണ് ഇവിടെ എല്ലാ അറേഞ്ച്മെന്റ്സും ഒരുക്കിയിരിക്കുന്നത്.
ഒരുക്കിയിട്ടുള്ള അമൃതം ഭക്ഷണശാലയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ചിട്ടയോടെ ഇവിടേക്ക് കടന്നെത്തി ഇവിടെ ഒരുക്കിയിട്ടുള്ള 3 കൗണ്ടറുകളിൽ നിന്ന്
SPC കേഡറ്റുകൾ, അതുപോലെ JRC കേഡറ്റുകൾ ഒക്കെ ഈ പിന്നെ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഉള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും ഈ സ്കൂളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മതിയായ അളവിൽ രുചികരമായ ഭക്ഷണം വാങ്ങി കഴിക്കേണ്ടതാണ്. വാങ്ങുന്ന ഭക്ഷണം പൂർണ്ണമായും കഴിച്ചു എന്നുറപ്പാക്കേണ്ടത്
അവരുടേതായിട്ടുള്ള സേവനങ്ങളെല്ലാം, അതുപോലെ തന്നെ അധ്യാപകരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ഈ ഒരു വേദിയിൽ വേണ്ട സൗകര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് ഒരുമിച്ച് എല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓരോരുത്തരുടെയും വ്യക്തിപരമായ കടമയാണ്. ഇന്നലെ എല്ലാ മത്സരാർത്ഥികളും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും എല്ലാവരും ഈ ഭോജനശാലയിലെത്തിയ ഓരോ ആളുകളും കൃത്യമായി പൂർണ്ണമായി ആ ഭക്ഷണം കഴിച്ചു പോകുന്ന രീതിയാണ്
ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കല്യാണ സദ്യ എങ്ങനെയാണോ നമ്മൾ കഴിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നലെ പാലിച്ചിട്ടുള്ളത്. ഇന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണം, നിങ്ങൾ വാങ്ങുന്ന ഭക്ഷണം പൂർണ്ണമായും നിങ്ങൾ കഴിക്കേണ്ടതുണ്ട്.
വരുന്ന എല്ലാവർക്കും അവർ വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ച മുഖത്തോടുകൂടി ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. സാമ്പാർ, ഇഞ്ചി, പച്ചടി, അവിയൽ, പുളിശ്ശേരി എന്ന് വേണ്ട എല്ലാ പായസമല്ലേ?
ഭക്ഷണം കിട്ടാതെ ലോകത്ത് ധാരാളം പേർ പട്ടിണി കിടന്നു മരിക്കുന്ന
ഇന്ന് പായസമല്ല, അപ്പം നാളെ പായസം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് 3000 പേർക്കാണ് ഇന്നത്തെ പിന്നെ ഭക്ഷണം ഇന്നിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഒരു ലോക സമൂഹത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് എന്ന് കരുതി
നാളെ ഇത് 3500 ആവും. അപ്പോൾ ആ രീതിയിൽ വളരെ വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണമാണ്.
നമുക്ക് ലഭിച്ചിട്ടുള്ള അന്നം അത് നമ്മുടെ എല്ലാം ആണ് എന്ന് മനസ്സിലാക്കി അതിനെ ഉത്തരവാദിത്വത്തോടു കൂടി
ഭക്ഷണം എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പറാണ്. ഓക്കെ, കുട്ടികളൊക്കെ വളരെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ
പൂർണ്ണമായും കഴിച്ചു എന്നുറപ്പാക്കണം.
ചിതറ സ്കൂളിൽ വെച്ച് നടക്കുന്ന സബ് ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ചുള്ള
സ്കൂൾ കോമ്പൗണ്ടിൽ നിങ്ങൾ ഓരോരുത്തരും ഇട്ടുപോകുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ ഏതാണ്ട് 3000-ഓളം പേര് ഒരു ദിവസം ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ അതുണ്ടാക്കുന്ന വേസ്റ്റിനെ കുറിച്ചുള്ള ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കും.
ഭക്ഷണ ശാലയിലേക്ക് നമ്മൾ നമ്മുടെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പ്ലാസ്റ്റിക്കും മറ്റ് വേസ്റ്റുകളും ഒക്കെ എടുത്ത ഹരിതകർമ്മ സേന അവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഞാനായിട്ട് അതിലൊരു പങ്ക് വഹിക്കില്ല, പൂർണ്ണമായും എന്റെ ഭക്ഷണം ഞാൻ കഴിക്കും എന്ന ഉത്തരവാദിത്വം നിർവഹിച്ച് എല്ലാ മത്സരാർത്ഥികളും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും ഈ ഭോജനശാലയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തികളും അവർ വാങ്ങുന്ന ഭക്ഷണം പൂർണ്ണമായും കഴിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അവരുടെ പങ്ക് വളരെ വലുതാണ്. കാരണം നമ്മുടെ ഈ സമൂഹം തന്നെ അവർ വൃത്തിയാക്കി എടുക്കുകയാണ്. നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അവരും അവരുടേതായിട്ടുള്ള ഒരു ശക്തി അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പവർ അവരിവിടെ കാണിക്കുകയാണ്. അവർ ഇതിൽ ഒഴിച്ചുകൂടാനാകാത്തൊരു ഘടകം കൂടിയാണ്.
അതുപോലെ വെള്ളം ഉപയോഗിക്കുന്നിടത്ത് നിങ്ങൾ കൈ കഴുകുന്നതും പാത്രം കഴുകുന്നതുമായ ഇടങ്ങളിൽ വളരെ കരുതി ജലം ഉപയോഗിക്കേണ്ടതുണ്ട്.
അതുപോലെ SVC കേഡറ്റുകൾ, പിന്നെ JRC, അങ്ങനെയുള്ള വിവിധ തലത്തിൽ പ്രവർത്തിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ സംഘടനകളും അധ്യാപകരും ഒക്കെ ഇതിൽ അവരുടേതായിട്ടുള്ള
ശുദ്ധജലം എന്ന് പറയുന്നത് വളരെ അളവ് കുറച്ച് നമുക്ക് ലഭിക്കുന്നതാണ്.
രീതിയിൽ അവരിതിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഈ കലോത്സവം വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ധാരാളം മഴയും ഇഷ്ടംപോലെ പുഴയുമുള്ള നാടാണ് കേരളമെങ്കിലും ശുദ്ധജലത്തിന്റെ ദൗർലഭ്യം ജനസാന്ദ്രതയുള്ള ഈ നാട്ടിൽ
സാക്ഷി ടിവിയുടെ പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം
വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ജലം അമൂല്യമാണ് എന്ന ബോധ്യത്തിൽ വളരെ കരുതി നിങ്ങൾ ജലം ഉപയോഗിക്കും എന്ന് വിശ്വസിക്കുന്നു.
കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സബ് ജില്ലാ കലോത്സവം, ചടയമംഗലം സബ് ജില്ലാ കലോത്സവത്തിന്റെ വേദിയിൽ ഉള്ള ഭക്ഷണശാലയിലെ കുറിച്ചിട്ടുള്ള വാർത്തയാണ്
KSTA ഒരുക്കിയിട്ടുള്ള ഈ ഭക്ഷണശാലയിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്.
രുചികരമായ ഈ ഭക്ഷണം ഒരുക്കുന്നതിന് നമ്മുടെ ഉപജില്ലയിലെ മിക്കവാറും എല്ലാ സ്കൂളുകളും ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് ഇവിടേക്ക് നൽകിയിട്ടുണ്ട്. ആ ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് തന്ന അതിൽ ഓരോ പങ്ക് വഹിച്ച ചടയമംഗലം ഉപജില്ലയിലെ ഓരോ വിദ്യാർത്ഥികളെയും അതിന് നേതൃത്വം കൊടുത്ത ഉപജില്ലയിലെ ഓരോ സ്കൂളുകളിലെയും അധ്യാപകരെയും KSTക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു.
ഇന്ന് 3000 പേർക്കുള്ള ഭക്ഷണമാണ് കലവറയിൽ ഒരുക്കിയിരിക്കുന്നത്. വളരെ നല്ല നല്ല ഭക്ഷണം തന്നെയാണ്. ഭക്ഷണം എങ്ങനെയുണ്ട്? ഭക്ഷണം കൊള്ളാം, സൂപ്പറാണ്. ഓക്കെ, നമ്മൾ കഴിക്കുന്നവരുടെ അഭിപ്രായം കൂടെ ചോദിക്കുന്നത്.
നിങ്ങൾ നൽകിയിട്ടുള്ള ഒരു കൈ സഹായമാണ് രുചികരമായ ഭക്ഷണമായി നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. അതുപോലെ ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, PTA അംഗങ്ങൾ, ഈ നാട്ടിലെ വ്യാപാരികൾ, വ്യവസായികൾ, സന്മനസ്സുള്ള നല്ലവരായ നാട്ടുകാർ, അവർ നൽകിയിട്ടുള്ള സംഭാവനകൾ ഒത്തുചേർത്താണ് ഈ ഭക്ഷണം ഇവിടെ വിതരണം ചെയ്യുന്നത്.
വളരെ സൂപ്പർ ഭക്ഷണം എന്നാണ് കഴിക്കുന്നവരുടെ അഭിപ്രായം.
മനസ്സ് നിറഞ്ഞ് കുട്ടികൾക്ക് ഭക്ഷണം ഒരുക്കുന്നതിന് വേണ്ടി സംഭാവനകൾ നൽകിയ എല്ലാവരെയും ഭക്ഷണ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു. ഓരോരുത്തരോടും ഭക്ഷണ കമ്മിറ്റിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ ചെറിയ ഗവൺമെന്റ് LP school അതിന്റെ പരിമിതികളിൽ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു ദിവസം 3000 പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്ന ചിതറ ഗവൺമെന്റ് LPS പൂർണ്ണമായും ഇവിടുത്തെ PTA അംഗങ്ങൾ, സ്റ്റാഫ്, ഇവരെല്ലാവരും അവർ വിട്ടു നൽകിയ അവസരങ്ങളിലേക്കാണ് ഒരു പരിമിതിയുമില്ലാതെ എല്ലാ സൗകര്യങ്ങളും ഇത് സ്കൂളിന്റെ കൂടി പരിപാടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും വിട്ടുതന്ന സ്കൂളിന്റെ സൗകര്യങ്ങളിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്.
നമ്മുടെ ഇവിടെ അനൗൺസ്മെന്റ് സെന്ററിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അതെ, ഫുഡ് കമ്മിറ്റിയിൽ ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
സ്കൂളിന്റെ PTA-ക്കും കേരള സ്കൂൾ ടീച്ചേഴ്സിന്റെ അഭിനന്ദനം അറിയിക്കുന്നു. എല്ലാ മക്കളും നിങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷണം പൂർണ്ണമായും കഴിക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you.
അടുത്തതായി ഒരു ഗാനം ആലപിക്കുന്നതിന് വേണ്ടി നമ്മുടെ കടയ്ക്കൽ സ്കൂളിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള ലക്ഷ്മി ടീച്ചറിനെ ക്ഷണിക്കുന്നു.
വളരെ മനോഹരമായിട്ടുള്ള പാർക്കൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കുട്ടികൾക്കായിട്ട്. LP സ്കൂളിലും UP എസിലൊക്കെ നിന്നുള്ള കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള പാർക്ക് കുട്ടികൾക്കായിട്ട് നമ്മുടെ LP സ്കൂളിന്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിവിടെ കാണുമ്പോൾ തന്നെ ഒരു സർക്കാർ സ്കൂൾ എന്നതിലുപരി ഒരു പ്രൈവറ്റ് സ്കൂളിലേക്കൊക്കെ കടന്നു വരുമ്പോൾ എങ്ങനെയാണോ അതേ രീതിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു പാർക്ക് അല്ലേ, അവിടെ ഒരു മാനയൊക്കെ ഉണ്ടാക്കി വെച്ചു. മാന്, അതുപോലെ നടന്നു പോകാനായിട്ടൊരു പാലം ഒക്കെ അവര് പാറക്കെട്ട് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. റെയിൽവേ ട്രാക്ക് പോലെയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഇവിടെ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു പ്രൈവറ്റ് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ സർക്കാർ സ്കൂള്. അതിന്റെ കവാടം തന്നെ കാണാൻ വളരെ മനോഹരമാണ്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ കവാടത്തിൽ തന്നെ കൽ കൊണ്ടുള്ള പണികളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
അവിടെ ആ തൂണിലേക്ക് നോക്കി കഴിഞ്ഞാൽ രണ്ട് ചക്കയും അതിന്റെ മുകളിലൊരു തത്തമ്മയൊക്കെ ഇരിപ്പുണ്ട്. കുട്ടികൾക്ക് സന്തോഷം പകരുന്ന കാഴ്ചകളാണ്. പുതിയതായിട്ട് കടന്നു വരുന്ന കുട്ടികൾക്കൊക്കെ. നമ്മുടെ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് അവിടത്തേക്ക് പോകുന്നതിനായിട്ട് വലിയൊരു ആർച്ച് ഇവിടെ കാണാം. 3, 4, 5, 6 തീയതികളിൽ, അതായത് ഇന്നലെ, ഇന്ന്, നാളെ, മറ്റന്നാൾ, അങ്ങനെ 4 ദിവസങ്ങളിലായിട്ടാണ് ഈ കലോത്സവം ചിതറയിൽ നടക്കുന്നത്. അവര് ഇതിന്റെ സംഘാടകരും എല്ലാവരും തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെ ചെയ്യാൻ വേണ്ടിയിട്ട് അവര് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാ സംഘാടക സമിതി അംഗങ്ങൾക്കും അതുപോലെ തന്നെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും സാക്ഷി TV-യുടെ വിജയാശംസകളും അതുപോലെ തന്നെ തുടർന്നും ഇനിയും വരുന്ന കലോത്സവങ്ങളിലും ഒക്കെ ഈ കുട്ടികളുടെ മികവ് തെളിയിക്കപ്പെടട്ടെ. അതുപോലെ തന്നെ ഈ ഇതിനുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഇതിൻ്റെ സംഘാടക സമിതി അംഗങ്ങൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും SPC കേഡറ്റുകൾക്കും അതുപോലെ തന്നെ പോലീസ് സേനയ്ക്കും ഒക്കെ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും സാക്ഷി TV-യുടെ ആശംസകൾ. അടുത്ത ലൈവിൽ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത ലൈവ് വരുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.